ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജുനൈദാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വാഹനം ആൽഫ ഫുൾ ഓപ്ഷനിൽ വരുന്ന ഒരു ബലാനോ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷനിൽ വരുന്ന ബലാനോ ആണ്. ഡീസലാണ്. നല്ല മൈലേജ് കിട്ടും കേട്ടോ വണ്ടിക്ക്. എൺപത് ശതമാനം ആവറേജോടുള്ള ഫ്രണ്ടിൽ ടയർ വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് അലോയ് വീൽ വരുന്നുണ്ട്. ഫോൾഡബിൾ സൈഡ് മിററാണ്. വൈറ്റ് കളറിൽ വരുന്ന വാഹനം നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് വരുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഓടിയാണ്. കറക്റ്റ് സർവീസ് ഉണ്ട് കേട്ടോ. ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള സ്റ്റോറേജ് സ്പേസ് ബൂട്ടിൽ വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന് മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പം കൂടിയ ലെഗ് സ്പേസ് വരുന്നുണ്ട്. ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. പാർസൽ ട്രേ വരുന്നുണ്ട്. റൂഫിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ എല്ലാം ക്ലീൻ ആണ്. അത്യാവശ്യം മൂന്നൊക്കെ സുഖമായിട്ടിരിക്കുക. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ A C, power steering, power window, central lock, air bag, infotainment system, Android system വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വന്നിട്ടുണ്ട്. എഞ്ചിൻ റൂമിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ എഞ്ചിൻ പക്ക വർക്കിംഗ് കണ്ടീഷനാണ്. അപ്രോണൊന്നും യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളോ സംഭവിച്ചിട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷനിൽ, മൂന്നാമത്തെ ഓണർഷിപ്പിൽ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കമ്പനി സർവീസിൽ ഓടിയിട്ടുള്ള വണ്ടിയാണ്. നാലേ മുക്കാൽ ലക്ഷം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനമാണ്. വാഹനത്തെ പറ്റി കൂടുതലേറെ നമ്പറിൽ വിളിക്കട്ടോ.